സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. ഇന്ത്യ മഹാരാജ്യത്ത് ബി ജെ പിക്കെതിരെയുള്ള വോട്ട് ചോർച്ച വിവാദം പുകയുകയാണ്. തുടർച്ചയായി bjp കേന്ദ്രത്തിൽ ഭരണം പിടിച്ചതിലെ അസ്വാഭാവികത ആരോപിച്ച് congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരുന്നു. അതോടെ വിവിധ പാർട്ടികളിൽപ്പെട്ടവരും ആരോപണം ശരിവെച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും bjp അക്കൗണ്ട് തുറന്നത് കള്ളവോട്ടിലൂടെയാണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഇതിനുള്ള തെളിവുകൾ നിരത്തിയാണ് രാഹുൽ ഗാന്ധി മാധ്യമങ്ങളെ കണ്ടത്. ഇതിൽ വയനാട്, തൃശൂർ, തിരുവനന്തപുരം എന്നീ ജില്ലകളിലെ വിവരങ്ങളുമുണ്ട്. കഴിഞ്ഞ തവണത്തെ തിരഞ്ഞെടുപ്പ് സർവേ ഫലങ്ങളെ തള്ളിയുള്ള വോട്ടെടുപ്പ് ഫലം പുറത്തുവരുന്നത് മുതലാണ് congress ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി തുടങ്ങിയത്. സി പി എമ്മിന്റെ കുത്തകയായിരുന്ന ത്രിപുരയിൽ bjp ആധിപത്യം സ്ഥാപിച്ചത് സി പി എം പോളിറ്റ് ബ്യൂറോയിലടക്കം ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. വർഷങ്ങളായി ഇടതനുഭാവമുള്ള മണ്ണിൽ കാവിക്കൊടി പാറിയപ്പോൾ ജനങ്ങളും ഇടതനുഭാവികളും ഞെട്ടിയെന്നതാണ് സത്യം. അതുപോലെ തൃശൂരിലെ bjpയുടെ ജയവും സി പി ഐ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ തോൽവിയും എൽ ഡി എഫിനെ അസ്വസ്ഥമാക്കി. മുൻ മന്ത്രിയും ജനകീയ നേതാവുമായ സുനിൽകുമാറിന്റെ തോൽവി അക്ഷരാർത്ഥത്തിൽ തൃശൂരുകാരെ ഞെട്ടിച്ചു. രാഹുലിന്റെ ആരോപണത്തിന് പിന്നാലെ സുനിൽകുമാറും ഇതേ ആരോപണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇനി വരുന്ന തിരഞ്ഞെടുപ്പിലും കള്ളവോട്ടിൽ ജയം പിടിക്കാമെന്ന bjpയുടെ മോഹത്തെ തടയിടാനാണ് congress മുന്നോട്ട് വന്നിരിക്കുന്നത്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ ഇന്ത്യൻ സഖ്യം ഇംപീച്ച്മെന്റ് നടപടി വേണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പണം വാങ്ങി bjpക്ക് ഒത്താശ ചെയ്യുകയാണെന്നാണ് ഇന്ത്യൻ സഖ്യം ആരോപിച്ചിരിക്കുന്നത്. congress ആരോപണത്തിന്റെ മുനയൊടിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ കൊണ്ട് പത്രസമ്മേളനം നടത്തിയെങ്കിലും കോൺഗ്രസിനെ തണുപ്പിക്കാനായിട്ടില്ല. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സഖ്യത്തിന്റെ പ്രതിഷേധം രാജ്യമാകെ പടർന്നു പന്തലിക്കുകയാണ്. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.